അച്ഛൻ എന്നത് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. കഷ്ടപ്പാടിലും മക്കളെ വിഷമതകൾ ഇല്ലാതെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഊർജം ചെറുതല്ല. അച്ഛൻ നമുക്കേകിയ സ്നേഹത്തെ തൂലികയിലൂടെ നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് പ്രിയ കവയിത്രി. എൻ്റെ അച്ഛൻ. രചന സ്മിത വിനയൻ. ശബ്ദമിശ്രണം ഡിസൈനിംഗ് മനോജ്.കെ.ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ. ആലാപനം മണികണ്ഠൻ.
കോലായിലെ ശൂന്യമാം ചാരുകസേര എന്നിലെ ആർദ്രമാം മൗനത്തെ വാചാലമാക്കിടുന്നു. ചാരുകസേരയിലിരുന്നു കൊണ്ടച്ഛൻ സ്ലേറ്റിലക്ഷരങ്ങളൊക്കെയും എഴുതി പഠിപ്പിച്ച് അറിവിൻ്റെ പാത തുറന്നു തന്നു. പൂക്കളെയും കിളികളെയും വരച്ചു തന്ന് പ്രകൃതിയിലേക്കെന്നെയാകൃഷ്ടയാക്കി. പുത്തനുടുപ്പും പുസ്തകസഞ്ചിയുമായി വിദ്യാലയത്തിൽ ചേർത്തു പഠിപ്പിച്ചു. ഉത്സവക്കാഴ്ചകളൊക്കെയും കാണുവാൻ ചൂട്ടുവെളിച്ചത്തിൽ കൂട്ടുവന്നു. ഒടുവിൽ വിശ്വസിച്ചൊരാളിൻ്റെ കയ്യിലൻ കൈപിടിച്ചേൽപ്പിച്ച് ആരും കാണാതെ നിറഞ്ഞൊരാ കണ്ണുകളൊപ്പി പിടഞ്ഞു പോയൊരാ നെഞ്ചിൽ തടവി നിന്നു. പിന്നീടുള്ളോരോരോ വരവിലും കാണുന്ന കാഴ്ച മന്ദസ്മിതത്തോടെ വഴിക്കണ്ണുമായി ചാരുകസേരയിൽ ചാരിയിരുന്ന് അക്ഷമനായി കാത്തിരിക്കുന്നൊരച്ഛനെയാണ്. തിരിച്ചു പോരുമ്പോൾ നൽകുന്ന ചുരുട്ടിയ നോട്ടും പലഹാരപ്പൊതികളും അച്ഛൻ്റെ ഓർമ്മകളിൽ പിടയുന്ന മനസ്സും തുളുമ്പുന്ന കണ്ണുകളുമായി ഒഴിഞ്ഞ ചാരുകസേരയിൽ നോക്കി നിന്ന് ശിഷ്ടജീവിതം ധന്യമാക്കിയിടുവാൻ അച്ഛൻ്റെ ഓർമ്മകളൊന്നു മാത്രം മതി. അച്ഛൻ്റെ ഓർമ്മകൾ ഒന്നു മാത്രം മതി.